എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് അടുത്ത് വേങ്ങൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ് പാണംകുഴി. വളരെ ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു പ്രദേശം. എൻ എസ് സി കാലടി ഡിവിഷന്റെ കീഴിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഇക്കോ ടൂറിസം പോയിന്റാണ്. പ്രത്യേകിച്ച് അധികമാർക്കും പോപ്പുലാരിറ്റി കിട്ടാത്ത, ജനങ്ങളിലോട്ട് എത്തിച്ചേരാത്ത അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഈ പ്രദേശത്ത് വിസിറ്റ് ചെയ്ത, പ്രത്യേകിച്ച് പെരിയാർ പുഴയും ഈ ഗ്രാമം തമ്മിൽ ബെൻഡ് ചെയ്ത് കിടക്കുന്ന ഒരു പ്രദേശം. ഒരു സായാഹ്നം ആ, ഇവിടെ വന്ന് ആഘോഷിച്ചു പോവാം. നല്ല പുഴയാണ്, വിശാലമായ പുഴയാണ്. ഈ പുഴയിലൊക്കെ കുളിക്കാനും അത്യാവശ്യം കുളിച്ച് നല്ല രീതിയിൽ ഇവിടെ എൻജോയ് ചെയ്ത് പോകാനുള്ള ഒരു മനോഹരമായ സ്ഥലം. എറണാകുളം ജില്ലയിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രദേശം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര കണ്ട് മനോഹരമാണ്. ആ, രാവിലെ വന്നാൽ നമുക്ക് വൈകുന്നേരം വരെയൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു നല്ല പ്രദേശമാണ്. ഇക്കോ ടൂറിസം പോയിന്റാണ് പാണം കുഴി ഇക്കോ ടൂറിസം. കുറച്ച് നാളുകളെ ആയുള്ളൂ ഇപ്പോൾ ഈ ഇക്കോ ടൂറിസത്തെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ അത്യാവശ്യം ജനങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്നിരിക്കാനും അതുപോലെ ഹട്ടുകളുടെയൊക്കെ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എൻ എസ് സി ഡിവിഷന്റെ ഡി എഫ് ഒ ഡെൽറ്റോ മറോക്കി സാറാണ്. സാറ് ഈ എൻ- ഈ Panamkuzhi eco tourism project area വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അത് ആർ ഒ റഷീ സാറ്, അദ്ദേഹം റിസർച്ച് റേഞ്ച് ആർ ഒ ആണ്. അദ്ദേഹവും വളരെ നന്നായിട്ട് പ്രയത്നിക്കുന്നു. അഭയാരണ്യത്തിലെ മറ്റു സ്റ്റാഫുകളൊക്കെ, അതായത് ഞങ്ങളുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, നാല് ഇക്കോ ടൂറിസം പോയിന്റ് ഞങ്ങൾക്കുണ്ട്. അതിൽ പാണംകുഴി ഇക്കോ ടൂറിസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ സജീവമായിട്ട് ഞങ്ങളുടെ കൂടെയൊക്കെ ആ, പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ് ആ പാണംകുഴി. ഇപ്പോൾ അത്യാവശ്യം രണ്ട് ഹട്ടുകൾ, അതുപോലെ ഏഹ്, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ബീച്ച് അമ്പർല, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഫീ നമുക്ക് ഇവിടെ അൻപത് രൂപയാണ് ഒരാളുടെ ഫീസ്. നിങ്ങൾക്ക് ആ, മനോഹരമായിട്ട് പ്രകൃതി ആസ്വദിച്ച്, കാടിനെ ആസ്വദിച്ച്, ശുദ്ധമായ വായു, ശുദ്ധമായ മണ്ണ്, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു നല്ല പ്രദേശമാണ് പാണംകുഴി ഇക്കോ ടൂറിസം. ഈ ഇക്കോ ടൂറിസം തൊട്ടപ്പുറത്ത് കാണുന്നതാണ് വെമ്പൂർ ഐലൻഡ്. നിലവിൽ വെമ്പൂർ ഐലൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാട്ടാനകളെയൊക്കെ കാണാൻ പറ്റും. ഇന്നിപ്പോൾ നമുക്ക് കാണുന്നില്ലെങ്കിൽ പോലും ഐലൻഡിലൂടെ പാണംകുഴി ക്രോസ് ചെയ്യുന്നതൊക്കെ വളരെ വൃത്തിയായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു ഏരിയയാണ് പാണംകുഴി. ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഏരിയ വളരെ മനോഹരമാണ്. നഗരജീവിതത്തിൽ നമുക്ക് വീണ് കിട്ടുന്ന ചില ദിവസങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പാണംകുഴി ഇക്കോ ടൂറിസം മനോഹരമാണ് ഈ തീരം. കാലടി ഡിവിഷന്റെ കീഴിലാണ്. നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടറാണ് അഭയാരണ്യത്തിലുള്ളത്, കപ്രിക്കാട് സെക്ഷന്റെ കീഴിലുള്ളത്. നയന മനോഹരമാണ് ഈ സ്ഥലം. ഒരു ദിവസം കൃത്യമായി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് കാണുന്ന മണലൊക്കെ ഇങ്ങനെ വന്ന് കൂടിക്കിടക്കുന്നത്. വളരെ നല്ല വൃത്തിയുള്ള മണല, നല്ല ആഴമുള്ള പ്രദേശമാണ്. ഈ ഏരിയയിലൊക്കെ നല്ല ആഴമുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് ആ പ്രദേശങ്ങൾ. അവിടെ അവിടെയൊക്കെ നമ്മൾ കുളിക്കാൻ ഇറക്കുന്ന സേഫായിട്ട് കുളിച്ച് സേഫായിട്ട് പോകാൻ പറ്റും. കാരണം വാച്ചർമാരാൽ നിയന്ത്രിക്കപ്പെടുകയും വളരെ ഏഹ്, സ് സുരക്ഷിതമായിട്ട് കുളിച്ചിറക്കി കൊണ്ടുപോകുന്ന പ്രദേശമാണ്. ഈ സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾക്കൊക്കെ, വിവിധതരം നമ്മളുടെ കാടുകളെക്കുറിച്ചൊക്കെ പഠിക്കുന്നവർ, അവർക്കൊക്കെ വന്ന് പോകാൻ പറ്റിയ ഒരു ഏരിയയാണ് പാണംകുഴി. കാടുകളുടെ വ്യത്യസ്ത ഇനം കാടുകൾ, മഴക്കാല കാടുകൾ, അങ്ങനെ കാടുകളെക്കുറിച്ച് പഠിക്കാനും പിന്നെ ഏഹ്, പുഴകളെക്കുറിച്ച് മനസ്സിലാക്കാനും സ്കൂൾ ടൂറിസമത്തെ ടൂറിസമൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് വന്ന് കണ്ടുപോകാനുള്ള ഒരു മനോഹര പ്രദേശമാണ് Panamkuzhi eco tourism project area. Perumbavoor നിന്ന് ഏകദേശം പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം. ഇവിടെ അത്യാവശ്യം വാച്ചർമാരെ നമ്മൾ ഈ ടൂറിസം ഏരിയയിൽ നിയോഗിച്ചിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വന്ന് കുളിച്ച് രസിച്ച് പോകാവുന്ന ഒരു പ്രദേശമാണ്. നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് തീർച്ചയായിട്ടും ഇവിടെ ആന വാച്ചർമാരെയൊക്കെ ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്. അഭയാരണ്യത്തിൽ സന്ദർശിക്കുന്നവർക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഞങ്ങൾ ഈ വർഷം ഏ- ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ സന്ദർശിക്കുന്ന അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കിവിടെ സന്ദർശിക്കാവുന്നതാണ്. ഈ ആനുകൂല്യം ഏപ്രിൽ വരെയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് വന്ന് സന്തോഷമായിട്ട് കടന്നു പോകാവുന്ന ഒരു പ്രദേശമാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പ്രദേശം. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം സന്ദർശകർക്ക് കാട്ടിലൂടെ ആ, പുഴയോരത്തൂടെ സന്ദർശിക്കാനുള്ള ഒരു ഫെസിലിറ്റി പാണംകുഴി ഇക്കോ ടൂറിസത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാടറിഞ്ഞ് നടക്കാനും കാട് ആസ്വദിക്കാനും പുഴയെ വാച്ച് ചെയ്യാനൊക്കെ ഈ ഒരു അഞ്ഞൂറ് മീറ്ററിലൂടെ നടത്തം നമ്മെ സഹായിക്കും. പിന്നെ ഈ പാണംകുഴിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇവിടെ പല സിനിമകളും, അതായത് ആ, നായാട്ട്, ആ, ആനപ്പാച്ചൻ, പട്ടാളം തുടങ്ങിയ നീതിദേവത എന്ന് പറഞ്ഞ ഒരു സിനിമ ഇപ്പോൾ അടുത്തിടെ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത്, അങ്ങനെ വിവിധ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ പാണംകുഴി. എല്ലാ ദിവസവും അഭയാരണ്യത്തിൽ ആനകൾ എൻക്ലോഷറിന് ചുറ്റും നടത്താറുണ്ട്. തിങ്കളാഴ്ച അവധി ദിനമായതുകൊണ്ട് നമ്മൾ ആ അഭയാരണ്യത്തിൽ നിന്ന് പാണംകുഴി വരെ ആനയെ നടത്തിക്കൊണ്ട് വരികയും ഈ പുഴയിൽ അതുങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യും. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴാണെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. പാണംകുഴി കൊട്ടൂർസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മഹാഗണി തോട്ടം കിടക്കുന്നത്. ഏകദേശം എൺപത് തൊണ്ണൂറ് വർഷത്തെ പഴക്കമുള്ള മരങ്ങളാണ്. ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഇത്തരം മരങ്ങൾക്ക്. വളരെ മനോഹരമായിട്ടുള്ള തോട്ടമാണ് മഹാഗണി തോട്ടം. ഇവിടെ ഇരുന്ന ആൾക്കാർക്ക് ഫോട്ടോസ് എടുക്കാനും അതിന് കീഴിൽ വിശ്രമിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഈ രൂപങ്ങളും മറ്റും കൊത്താനൊക്കെ ഉപയോഗിക്കുന്ന മരമാണ്. കാടിനെ തൊട്ടറിയാനും കാടിനെ മനസ്സിലാക്കാനും ഒക്കെ വളരെ ഒരു നല്ലൊരു അനുഭവം കിട്ടുന്ന പ്രദേശമാണ് ഈ പാണംകുഴി ഇക്കോ ടൂറിസം ഏരിയ. അഭയാരണ്യം സന്ദർശിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് കൂപ്പൺ പതിനഞ്ച് ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. ആ സന്ദർശിക്കുന്നവർക്ക് എത്താൻ അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് അകലമുള്ളൂ.